Hello students, welcome to Regal Acme കോളേജിന്റെ ഇംഗ്ലീഷ് ഗ്രാമറിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ആദ്യത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ആർട്ടിക്കിൾസിനെ കുറിച്ചാണ്. ഇംഗ്ലീഷിൽ മൊത്തം മൂന്ന് Articles ഉണ്ട്. ഒന്നാമതായിട്ട് എ, ആൻ, the എന്ന് പറയുന്ന മൂന്ന് Articles ആണ്. അപ്പോൾ ഇത് എവിടേക്കാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഈ ക്ലാസ് പഠിക്കാൻ പോകുന്നു. നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത് എയും ആനിനെ കുറിച്ചാണ് പഠിക്കുന്നത്. നമ്മൾ അടുത്ത ക്ലാസ്സിൽ ദ എന്ന് പറയുന്ന ആർട്ടിക്കിളിന്റെ എവിടെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് A and the, a an എന്ന് പറയുന്ന രണ്ട് Articles കൂടി പഠിക്കാം. എവിടേക്കാണ് ഇത് യൂസ് ചെയ്യേണ്ടത്? കോമൺലി ഇപ്പോൾ പി എസ് സിക്ക് ആയിക്കോട്ടെ, കോമൺ കോൺവെർസേഷനിലായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് വരുന്നത് ഈ ഒരു Articles എവിടെ പ്ലേസ് ചെയ്യണമെന്ന് അറിയാത്തതിലാണ് മിസ്റ്റേക്ക് ഏറ്റവും കൂടുതൽ വരുന്നത്. സോ നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ അതിന്റെതായുള്ള usages, how to place and where to place എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. First one, a or an is used before singular countable nouns ആണ്. ഒന്നാമതായിട്ട് നമ്മൾ എയും ആനും യൂസ് ചെയ്യേണ്ടത് സിംഗുലർ കൗണ്ടബിൾ നൗൺസിന്റെ കൂടെയാണ്. For example, a book, a girl, a link. Okay, അപ്പോൾ an link. Okay, a book, a girl, an link എന്ന് പറയുന്ന കൗണ്ടബിൾ നൗൺസിന്റെ കൂടെയാണ്. ഫോർ എക്സാമ്പിൾ, ഗേൾ എന്ന് പറയുന്നത് ഒരു കൗണ്ടബിൾ നൗൺസ് ആണ്. ഓക്കെ, ഹാപ്പി എന്ന് പറയുന്നത് ഒരു കൗണ്ടബിൾ നൗൺ ആണല്ല. അപ്പോൾ ഗേൾ എന്ന് പറയുന്നത് കൗണ്ട് ചെയ്യാൻ പറ്റും, എത്ര കുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ടെന്ന് കൗണ്ട് ചെയ്യാൻ പറ്റും. ബുക്ക് എന്ന് പറയുന്നത് ഒരു കൗണ്ടബിൾ നൗൺ ആണ്, നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും എത്ര നൗണാണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ കൗണ്ട് ചെയ്യാൻ പറ്റുന്ന നൗണിന്റെ മുന്നിൽ നമ്മൾ എ ആൻഡ് ആൻ ഉപയോഗിക്കും. ഫോർ എക്സാമ്പിൾ. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ എ ആൻ യൂസ് ചെയ്യണത് അടുത്തത് ബിഫോർ കോൺസണൻസ്. കോൺസണൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ വ്യഞ്ജന അക്ഷരങ്ങൾ എന്ന് പറയും. ഓക്കെ, വ്യഞ്ജന അക്ഷരങ്ങൾ എന്ന് പറയും. അപ്പോൾ നമ്മൾ ഈ കോൺസണൻസ് മുമ്പിൽ, for example B, A E I O, A E I O U എന്നുള്ളത് അഞ്ച് അക്ഷരങ്ങളാണ് വവൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പോയിട്ടുള്ള ബാക്കി ഇരുപത്തിയാറ് അക്ഷരങ്ങളെ ഈ അഞ്ച് ലെറ്റേഴ്സ് പോയിട്ടുള്ളതിനെ നമ്മൾ പറയുന്നത് കോൺസണൻസ് എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യഞ്ജനാക്ഷരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വ്യഞ്ജനാക്ഷരത്തിന് മുമ്പിൽ നമ്മൾ എ എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ഉപയോഗിക്കേണ്ടത്. ശ്രദ്ധിക്കുക, വ്യഞ്ജനാക്ഷരത്തിന് മുമ്പിൽ എന്ന് പറഞ്ഞാൽ A E I O U എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റേഴ്സ് പോയിട്ടുള്ള ബാക്കി വരുന്ന ലെറ്റേഴ്സിന്റെ മുന്നിൽ നമ്മൾ എ എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. For example, a boy, a horse, etcetera ഇങ്ങനെയുള്ള പദത്തിന്റെ മുമ്പിൽ. ഫോർ എക്സാമ്പിൾ, ഈ ബോയ് ബി എന്ന് പറയുന്നത് ഒരു കോൺസണന്റ് ആണ്, എച്ച് എന്ന് പറയുന്നത് ഒരു കോൺസണന്റ് ആണ്, അപ്പോൾ വ്യഞ്ജനാക്ഷരമാണ്. അപ്പോൾ അങ്ങനെയുള്ള ലെറ്റേഴ്സിന്റെ മുന്നിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് എ ആണ്. ഓക്കെ, അടുത്തത് നമ്മൾ വവൽസിന്റെ മുന്നിലുള്ള കാര്യം നോക്കാം. വവൽസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, A E I O U സ്വരാക്ഷരങ്ങളാണ് നമ്മൾ വവൽസ് എന്ന് പറയുന്നത്. സ്വരാക്ഷരങ്ങൾ A E I O U ഇങ്ങനെയുള്ള അക്ഷരങ്ങളുടെ മുമ്പിൽ നമ്മൾ ആൻ ആണ് ഉപയോഗിക്കുന്നത്. We use an. Okay, we use an. An എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ശ്രദ്ധിക്കുക, വ്യഞ്ജനാക്ഷരത്തിന് മുമ്പിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് എ ആണ്. സ്വരാക്ഷരത്തിന് മുമ്പിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ആൻ ആണ്. Before consonants we use a and before vowels we use an. Okay, for example, an enemy, an orange, an apple. Okay, അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് ലെറ്റർ നോക്കിയോ, ഓ കണ്ടോ, എനിമി ഇ കണ്ടോ. അപ്പൊ ഇങ്ങനെയുള്ള വാക്കുകളുടെ മുന്നിൽ നമ്മൾ എന്താണ് ഉപയോഗിക്കേണ്ടത്? ആൻ ആണ് ഉപയോഗിക്കേണ്ടത്. ശ്രദ്ധിക്കുക. അടുത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് use an when H is silent. H silent ആയിരിക്കുന്ന വാക്കുകളുടെ മുന്നിൽ നമ്മൾ ആൻ ഉപയോഗിക്കണം. മനസ്സിലായില്ലേ? എന്ത് ഉപയോഗിക്കണം? ആൻ ഉപയോഗിക്കണം. ആൻ ഉപയോഗിക്കേണ്ടത് ഹെച്ച് സൈലന്റ് ആയിട്ട് വാക്കുകൾ. ഫോർ എക്സാമ്പിൾ ആൻ അവർ. ശ്രദ്ധിക്കുക, അവർ എന്ന് പറയുന്നത് മണിക്കൂറാണ്. ഇവിടെ ഹെച്ച് എന്ന് പറയുന്നത് ഇവിടെ സൈലന്റ് ആണ്. ഓക്കെ, നമ്മൾ വായിക്കുന്നത് ഇത്ര വാക്കുകൾ മാത്രമേ നമ്മൾ വായിക്കുന്നുള്ളൂ. ഒ you are, അവർ എന്ന് മാത്രമേ വായിക്കുന്നുള്ളൂ. ഹെച്ച് ഇവിടെ സൈലന്റ് ആണ്. അടുത്തത് an honest, an honest, O N E S T, honest. അപ്പൊ ഇവിടെ ഒ എൻ എന്ന് പറയുന്ന വാക്കുകൾ ഒ മുതലാണ് നമ്മൾ പ്രൊനൗൺസിയേഷൻ ചെയ്യുന്നത്. ഓക്കെ, ഓണസ്റ്റ്, ഹോണസ്റ്റ് അല്ല, ഓണസ്റ്റ് ആണ്. സോ ഇവിടെ ഹെച്ച് മുന്നിൽ വന്നെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന എഴുതുന്ന വാക്ക് ഒ ആണ് നമ്മളിവിടെ ബിഗിനിങ്ങിൽ പ്രൊനൗൺസ് ചെയ്യണത്. So we have to use the word the article an ആണ്. അപ്പൊ ഹെച്ച് ഇവിടെ വന്നെങ്കിലും ഇതിവിടെ സൈലന്റ് ആയിരിക്കും. ഓൺലി we read honest എന്നാണ്. ഓണസ്റ്റ് എന്ന് മാത്രമേ നമ്മൾ വായിക്കാൻ പാടുള്ളൂ. ഓക്കെ, അടുത്തൊരു എക്സാമ്പിളോട് നോക്കിയേ, an honourable man, an honourable man. See, ഇവിടെ നമ്മൾ ഹെച്ച് ഉണ്ടെങ്കിലും അതിവിടെ സൈലന്റ് ആണ്. നമ്മൾ വായിച്ചു തുടങ്ങേണ്ടത് ഓയിൽ നിന്ന് മാത്രമേ വായിച്ചു തുടങ്ങാൻ പാടുള്ളൂ. Honourable man. So നമ്മൾ പറഞ്ഞല്ലോ വവൽസിന് മുമ്പിൽ നമ്മൾ ആൻ ഉപയോഗിക്കണം. സി, ഇവിടെ ഓ കണ്ടോ? സോ ഇവിടെ ഓ ഇവിടെ നമ്മൾ ഉള്ളത് കൊണ്ട് ഓ നമ്മൾ പ്രൊണൗൺസ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ആൻ ഉപയോഗിക്കുക. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ പഠിക്കുന്നത് some words starts with vowels letters but read as consonants. Okay, consonant sound. നമ്മൾ വവൽസിലാണെങ്കിൽ തുടങ്ങുന്നെങ്കിലും അതിനെ നമ്മൾ കോൺസണന്റ് സൗണ്ട് ആയിട്ടാണ് നമ്മൾ കൺവേർട്ട് ചെയ്യണം. ഫോർ എക്സാമ്പിൾ ശ്രദ്ധിക്കുക, ഇവിടെ യൂറോപ്യൻ. സി, ഇവിടെ ഇ എന്ന് പറയുന്നത് ഒരു വവലാണ്, പക്ഷേ നമ്മൾ ഇതിവിടെ സൈലന്റ് ആണ്. മനസ്സിലായല്ലോ? നമ്മൾ യു ആണ് ഇവിടെ പ്രൊനൗൺസ് ചെയ്യണത്. ഓക്കെ, യൂറോപ്യൻ, ഈ യൂറോപ്യൻ എന്നല്ല, യൂറോപ്യൻ എന്നാണ്. So we only pronounce the word European. So ഇവിടെ സ്റ്റാർട്ടിങ് വിത്ത് എ വവൽ ആണെങ്കിലും നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്ന ഫോണറ്റിക്സ് എന്ന് പറയുന്നത് നമ്മൾ വേർഡ് പ്രൊനൗൺസ് ചെയ്യുന്നത് യു ആണ് കേട്ടല്ലോ, യൂറോപ്യൻ. അവിടെ അതുകൊണ്ട് നമ്മുടെ പ്രൊണൗൺസിയേഷൻ അനുസരിച്ച് മുന്നേ ഉള്ള എ എനും മാറും. ഓക്കെ, അപ്പൊ എ ഇ ഐ ഒയുടെ മുന്നിൽ ഏനാണ് ഉപയോഗിക്കേണ്ടതെങ്കിലും ആനാണ് ഉപയോഗിക്കേണ്ടതെങ്കിലും ഇതിന്റെ പ്രൊണൗൺസിയേഷൻ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ഉണ്ടാകും. അപ്പോൾ ഇവിടെ ഇവിടെ നോക്കിക്കൊള്ളൂ, a European, a European. Okay, അടുത്ത് ഇവിടെ യൂണിവേഴ്സൽ. എന്താണ് യൂണിവേഴ്സൽ?
അപ്പൊ യൂണിവേഴ്സൽ എന്ന് പറയുന്ന വാക്കിന്റെ മുമ്പിൽ എന്താണ്? എ ആണ് വേണ്ടത്. ഇവിടെ യു ആണെങ്കിലും അതിന്റെ പ്രൊനൗൺസിയേഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സൽ എന്നാണ്. എന്താണ്? യൂണിവേഴ്സൽ. ഓക്കെ, അപ്പൊ അതിന്റെ മുന്നിൽ നമ്മൾ എന്താണ്? എ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ആൻ അടുത്ത് ഉപയോഗിക്കുന്നത് ആൻ ഉപയോഗിക്കുന്നത് ബിഫോർ അബ്രിവേഷൻസ് ആണ്. അബ്രിവേഷന്റെ മുന്നിൽ നമ്മൾ ആൻ ഉപയോഗിക്കാറുണ്ട്. എവിടെ ഉപയോഗിക്കാറുണ്ട്? അബ്രിവേഷന്റെ മുന്നിൽ ആൻ ഉപയോഗിക്കാറുണ്ട്. For example, an M B A, an M L M L A, an M P എന്ന് പറയുന്ന അബ്രിവേഷന്റെ മുമ്പിലൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ആൻ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ നമ്മളിന്ന് പഠിച്ചതായുള്ള കാര്യങ്ങൾ ഏറ്റവും ലളിതമാണ്. എയും ആൻ എന്ന് പറയുന്ന Articles കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു. പ്രധാനമായിട്ടും വവൽസിനെ കുറിച്ച് പഠിച്ചു, കോൺസണൻസ് കുറിച്ച് പഠിച്ചു. വവൽസ് എന്ന് പറയുന്നത് A E I O U, ബാക്കിയുള്ളതെല്ലാം കോൺസണൻസ് ആണ്, അതായത് വ്യഞ്ജനാക്ഷരമാണ്. അപ്പോൾ എ എവിടെ ഉപയോഗിക്കണമെന്നും ആൻ എവിടെ ഉപയോഗിക്കണമെന്നും നമ്മൾ പഠിച്ചു. എവിടെയൊക്കെയാണ് നമ്മൾ ദ ഉപയോഗിക്കേണ്ടത്, എവിടെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നതിനെ കുറിച്ച് നമ്മൾ കൃത്യമായി പഠിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇത് കോൺവെർസേഷനിലും സ്പീക്കിങ്ങിനും പി എസ് സി പരീക്ഷകൾക്കെല്ലാം ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. വളരെ ശ്രദ്ധയോടെ കേൾക്കുക. ഓക്കെ, നോക്കുക, ആദ്യമായിട്ട് നമ്മൾ എവിടെ ഇത് ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ്. ദ ഉപയോഗിക്കേണ്ടത് നിശ്ചിത വ്യക്തി അല്ലെങ്കിൽ വസ്തുവിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ദ എന്ന് പറയുന്നത് ഉപയോഗിക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരു ഒരു കാര്യത്തെ നമ്മൾ പോയിന്റ് ചെയ്ത് സംസാരിക്കുന്നു. ഫോർ എക്സാമ്പിൾ, ചീഫ് മിനിസ്റ്ററെ കുറിച്ച് സംസാരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഓണറബിൾ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയെ കുറിച്ച് സംസാരിക്കുമ്പോൾ, അപ്പോൾ ഒരു വ്യക്തിയെയോ ഒരു വസ്തുവിനെയോ നമ്മൾ നിശ്ചിതമായിട്ടുള്ള ഒന്നിനെ പ്രത്യേകിച്ച് എടുത്ത് നമ്മൾ സൂചിപ്പിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ദ എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ, അടുത്ത ഇവിടെ പറയുന്നത് for example, the book you want is out of print ആണ്. The book you want അല്ലേ, നിങ്ങൾക്ക് വേണ്ടിയ ബുക്ക് ഇപ്പോൾ ഔട്ട് ഓഫ് പ്രിന്റ് ആണ്, പ്രിന്റിന് ഇപ്പോൾ ആ ബുക്ക് ലഭ്യമല്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ അപ്പൊ ഇവിടെ സൂചിപ്പിക്കുന്നത് ആ ബുക്കിനെ മാത്രമാണ് എടുത്ത് സൂചിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക, നമ്മൾ ദ എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ ഉപയോഗിക്കേണ്ടത് പ്രപഞ്ചവും അതിൽ ഉള്ള അതുല്യമായ വസ്തുക്കൾക്ക് മുൻപിൽ നമ്മൾ ദ എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഉപയോഗിക്കണം. ഓക്കെ, അതിന് മുന്നിലേക്കാണ് പ്രപഞ്ചവും അതിന് അതുല്യമായ വസ്തു. For example, the sun, okay, the moon, okay, സൂര്യൻ, ചന്ദ്രൻ, പിന്നെന്താ എന്താ പറയാ നക്ഷത്രങ്ങൾ, പിന്നെന്താ the earth, okay, the earth, okay, അതിന് മുന്നിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ദ എന്ന് പറയുന്ന Articles എന്ത് ചെയ്യുക, മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുക. Okay, very good. അടുത്തായിട്ട് അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ട്. Note it, heaven, hell, nature, God, space ഇങ്ങനെയുള്ളതിന് മുമ്പിൽ നമ്മൾ ദ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതിന് മുന്നിലാണ് heaven, hell, nature, God, space എന്നുള്ളതിന് മുമ്പിൽ നമ്മൾ ദ എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഉപയോഗിക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, അടുത്തതായിട്ട് before the Holy books and newspapers. Okay, ഏതിന്റെ മുന്നിലേക്കാണ്? ഹോളി ബുക്സ് ബുക്സിന്റെ മുമ്പിൽ. ഓക്കെ, വിശുദ്ധ പുസ്തകങ്ങളുടെ മുന്നിലൊക്കെയും അതുപോലെ ന്യൂസ് പേപ്പർ പത്രങ്ങളുടെ മുന്നിൽ നമ്മൾ ദ ഉപയോഗിക്കുക. For example, the Holy Bible, the Encyclopedia, the Hindu newspaper, the Indian Express, the Deccan Chronicle. Okay, ഇങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുണ്ടല്ലോ. അതിന്റെ പുസ്തകങ്ങളുടെ ന്യൂസ് പേപ്പറിന്റെ മുന്നിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ദ എന്ന് പറയുന്ന Articles നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ശ്രദ്ധിക്കുക. അടുത്തത് ബിഫോർ റിവേഴ്സ്, നദികളുടെ മുന്നിൽ, കാനൽസിന്റെ മുന്നിൽ, സീ സമുദ്രങ്ങളുടെ മുന്നിൽ, ഓഷ്യൻസിന്റെ മുന്നിൽ. ഓക്കെ, അപ്പൊ ഇതിന്റെ മുമ്പിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ദ എന്ന് പറയുന്ന Articles ഉപയോഗിക്കാൻ പറ്റും. For example the Nile, Nile നദി. ഓക്കെ, അപ്പൊ അതിന്റെ the Arabian Sea, Arabian Sea. Okay, Arabian സീയുടെ മുമ്പിൽ the Arabian sea. Okay, അടുത്തതാണ് the Pacific Ocean, the Pacific Ocean. അടുത്ത the Suez canal. അപ്പൊ ഇങ്ങനെയുള്ള എന്താ പറയുക, റിവറിന്റെയും കാനൽസിന്റെയും സീസിന്റെയും ഓഷ്യന്റെ മുന്നിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ഈ ഒരു ദ എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഉപയോഗിക്കുക, ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്ത before the mountain ranges, group of islands. Mountain റേഞ്ചിൽ പർവ്വത നിരകളുടെയും ദ്വീപ സമൂഹങ്ങളുടെയും മുന്നിൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ ദ എന്ന് പറയുന്ന Articles നമ്മൾ യൂസ് ചെയ്യേണ്ടത്. For example the Alps, the Alps. പിന്നെന്താ? The Himalayas, Himalaya. പിന്നെന്താ? The Andaman and Nicobar Islands. Okay, ഇതൊരു ദ്വീപ സമൂഹമാണ്, ഇതൊരു ദ്വീപ സമൂഹമാണ്. ഇങ്ങനെയുള്ള ദ്വീപ സമൂഹങ്ങളുടെ മുമ്പിൽ the group പറയല്ലേ, the before the mountain ranges and group of islands, mountain റേഞ്ചിന്റെ പർവ്വത നിരകളുടെയും ഗ്രൂപ്പ് ഓഫ് ഐലാൻഡ്സിന്റെയും ഓക്കെ സമൂഹം, ദ്വീപ് സമൂഹങ്ങളുടെയും മുന്നിൽ നമ്മൾ the use ചെയ്യുക. പക്ഷേ എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു സിംഗിൾ ഐലാൻഡിന്റെ അല്ലെങ്കിൽ മൗണ്ടന്റെയോ അല്ലെങ്കിൽ പീക്ക് കൊടുമുടിയുടെയോ അല്ലെങ്കിൽ ഹിൽ മലയുടെ മുന്നിലോ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അവയ്ക്ക് മുന്നിൽ ഒരിക്കലും ദി ചേർക്കാൻ പാടില്ല. കേട്ടല്ലോ, നമ്മൾ ഗ്രൂപ്പ് ഓഫ് ഐലാൻഡ്സിന് മുന്നിൽ ഉപയോഗിക്കാം, മൗണ്ടൻ റേഞ്ചസിന്റെ മുന്നിൽ പർവ്വത നിരകളുടെ മുമ്പിൽ ഉപയോഗിക്കാം, ഒരു കൂട്ടം ദ്വീപ സമൂഹങ്ങളുടെ മുന്നിൽ ഉപയോഗിക്കാം. പക്ഷേ ഒരു എന്താ പറയാ ഒറ്റ ഒറ്റയായിട്ടുള്ള ഒരു ദ്വീപിന്റെയോ പർവ്വതത്തിന്റെ മുന്നിൽ ദ ഉപയോഗിക്കാൻ പാടില്ല. For example Sri Lanka. Okay, അത് ഒരു ഒരു ദ്വീപാണ്. അടുത്ത എവറസ്റ്റ്, അത് ഒരു കൊടുമുടിയാണ്. അതുപോലെ തന്നെ ആനമുടി എന്ന് പറയുന്നത് ഒരു കൊടുമുടിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള പർവ്വതം, ഇപ്പൊ എവറസ്റ്റ് പോലത്തെ ആ പർവ്വതങ്ങളിൽ ഒരു ഒറ്റപ്പെട്ടതാണ്, അവിടെ എന്ത് ചെയ്യാൻ പാടില്ല, ദ എന്ന് പറയുന്ന ആർട്ടിക്കിൾ നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ പഠിച്ചല്ലോ ഈ പർവ്വത നിര നിരകളുടെയും അതായത് ദ്വീപ സമൂഹങ്ങളുടെ മുന്നിൽ നമ്മൾ ദ ഉപയോഗിക്കുന്നു. പക്ഷെ ഒറ്റപ്പെട്ടുള്ള പർവ്വതത്തിന്റെയും ദ്വീപിന്റെ മുന്നിൽ നമ്മൾ ദ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. Okay, for example use the before the mountain ranges and group of islands but not before the single island or എന്താ പറയുക, അതിന് മുന്നിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. For example, I will climb Everest, I will climb Everest, ഇത് ശരിയായിട്ടുള്ളതാണ്. പക്ഷേ I will climb the Everest എന്ന് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. The Everest ഇവിടെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഗ്രൂപ്പ് ഓഫ് എന്തല്ല, ഒരു പർവ്വതമല്ല. ഇതെന്താ പറയുക, ഇത് ഒരു ഒറ്റപ്പെട്ട ഒരു സിംഗിൾ ആയിട്ടുള്ള ഒരു പർവ്വതത്തിന് പറയുന്നതാണ് എവറസ്റ്റ് എന്ന് പറയുന്നത്. So we no need to use the before Everest. Okay, അപ്പൊ എങ്ങനെയാണ് അതിന്റെ ശരിയായിട്ടുള്ള കാര്യം? I will climb Everest മാത്രം പറഞ്ഞാൽ മതി. പിന്നെ നമ്മൾ എവിടെയാണ് ദ ഉപയോഗിക്കേണ്ടത്? Before musical instrument. എന്നാൽ ആ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് മുന്നിൽ എന്ത് ചെയ്യുക, നമ്മൾ the use ചെയ്യുക. For example, the violin, the keyboard, the guitar, എന്താ പറയുക, the saxophone, അങ്ങനെ എന്താ പറയുക, ഇൻസ്ട്രുമെന്റ്സിന്റെ മുന്നിൽ നമ്മൾ എന്ത് ചെയ്യുക, ദ എന്ന് പറയുന്ന Articles നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ, അപ്പൊ പരീക്ഷയുടെ മുന്നിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേക്കും ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റ് ഇതുപോലെ പർവ്വതനിരകൾ ചോദിച്ചാൽ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ നമ്മൾ ദ ഉപയോഗിക്കേണ്ടത് ഹിസ്റ്റോറിക്കൽ മോണുമെന്റ് മുന്നിലാണ്. എന്ന് പറഞ്ഞാൽ ചരിത്രപരമായിട്ടുള്ള സ്മാരകങ്ങളുടെ മുന്നിൽ നമ്മൾ ദ ഉപയോഗിക്കണം. ഫോർ എക്സാമ്പിൾ, the Taj Mahal എന്ന് പറഞ്ഞാൽ താജ്മഹൽ എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. ഓക്കെ, അത് ഒരെണ്ണമേ ഉള്ളൂ. അപ്പൊ അത് സ്പെസിഫൈ ചെയ്താണ് നമ്മൾ നമ്മൾ ആദ്യം പഠിച്ചല്ലോ, നമ്മൾ ഒരു നിശ്ചിതമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ദ ഉപയോഗിക്കുന്നത്. അപ്പോൾ the Taj Mahal, the Rajghat. അപ്പൊ അങ്ങനെ നിശ്ചിതമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടി നമ്മൾ ദ എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഉപയോഗിക്കുക. പിന്നെ നമ്മൾ ഉപയോഗിക്കേണ്ടത് പിന്നെ ഓർഡിനൽ നമ്പേഴ്സ് പറയാൻ വേണ്ടിയാണ്. പിന്നെ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? നമ്മൾ യൂസ് the ഉപയോഗിക്കുന്നത് ഓർഡിനൽ നമ്പേഴ്സ് പറയാൻ വേണ്ടി. For example, the first, the second, the third, the fourth, the fifth എന്നൊക്കെ നമ്മൾ പറയാൻ വേണ്ടി ഓർഡിനൽ നമ്പേഴ്സ് നമ്മൾ വേർബലി പറയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ദ എന്ന് പറയുന്ന ആർട്ടിക്കിൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അടുത്തതിന് വേണ്ടി the use ചെയ്യുന്നത് ഫോർ ഒഫീഷ്യൽ പൊസിഷൻ, അല്ലെങ്കിൽ ഒഫീഷ്യൽ ആയിട്ടുള്ള അവരുടേതായുള്ള ഡെസിഗ്നേഷൻ നമ്മൾ പറയാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ദ എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ ഉപയോഗിക്കും. For example, the president, the secretary, okay, the chief minister. Okay, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്, ദ എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ നമ്മൾ പിന്നെ ഉപയോഗിക്കാറുള്ളത്. പിന്നെ നമ്മൾ ഇനി അടുത്ത് ശ്രദ്ധിക്കാൻ പോകുന്നത് എന്തിനൊക്കെ, എവിടെയൊക്കെ, ഏതൊക്കെ സാഹചര്യത്തിൽ Articles the ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് നമുക്ക് Articles ഉപയോഗിക്കാൻ പാടില്ലാത്ത സാഹചര്യങ്ങൾ എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എവിടെയൊക്കെ ആർട്ടിക്കിൾ ഉപയോഗിക്കാൻ പാടില്ല? ഒന്നാമതായി വ്യക്തികൾ, സ്ഥലങ്ങൾ എന്നിവയുടെ മുന്നിൽ നമ്മൾ എന്ത് ചെയ്യേണ്ട, Articles ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എ എ ആകട്ടെ, ആൻ ആകട്ടെ, പിന്നെന്താ ദ ആകട്ടെ എന്നുള്ള Articles ഒന്നും നമ്മുടെ വ്യക്തികളുടെ മുന്നേ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. For example, Mohan is an engineer. അപ്പോൾ എ മോഹൻ എന്ന് പറയേണ്ട ആവശ്യമില്ല. Mohan, just use simple Mohan എന്ന പേര് മാത്രം പറഞ്ഞാൽ മതി. Mohan is an engineer. Okay, an engineer. അടുത്ത് പിന്നെ എവിടെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല? ഭൂഖണ്ഡങ്ങൾ. ഓക്കെ, കോണ്ടിനെന്റ്സിന് മുമ്പിൽ നമ്മൾ Articles ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. രാജ്യങ്ങളുടെ മുമ്പിൽ ആവശ്യമില്ല. എ ഇന്ത്യ എന്ന് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, എ ഇന്ത്യ എന്ന് പറയാൻ ആവശ്യമില്ല, ആൻ ഇന്ത്യ എന്നും പറയണ്ട, the India എന്ന് പറയണ്ട. അങ്ങനെ Articles ഒന്നും അതിന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നഗരങ്ങളുടെ മുന്നിലൊന്നും ഒരിക്കലും നമ്മൾ Articles ഉപയോഗിക്കേണ്ട. ജസ്റ്റ് എന്ത് ചെയ്യുക, ഫോർ എക്സാമ്പിൾ ഒരു ഉദാഹരണം പറയാണ്, he went to Germany, he went to Germany, അയാൾ ജർമ്മനിയിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ജർമ്മനിയുടെ മുന്നിൽ വേറെ ഒരു Articles ഉപയോഗിക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, പക്ഷേ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, നോട്ട് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, യുണൈറ്റഡ് ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ സമൂഹമായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന രാജ്യങ്ങളുടെ മുന്നിൽ നമ്മൾ ദ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കണം, ആർട്ടിക്കിൾ ഉപയോഗിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഫോർ എക്സാമ്പിൾ ഉദാഹരണത്തിനായിട്ട് the U K, United Kingdom, okay, the U S A, United States of America, the U A E, United Arab Emirates. അപ്പോൾ ഇതൊരു കൂട്ടമായിട്ടുള്ള, ഫോർ എക്സാമ്പിൾ യു എ എന്ന് പറയുമ്പോഴത്തെ ഒരു സെവൻ എമിറേറ്റ്സ് ചേർന്നിട്ടുള്ള ഒരു കൂട്ടമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവിടെ എന്ത് ചെയ്യുക, അതൊരു സമൂഹമായിട്ടുള്ളതായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അതിന് ദ എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ യൂസ് ചെയ്തിട്ട് ആ ഒരു കൺട്രിയെ നമ്മൾ എന്ത് ചെയ്യുന്നു, മെൻഷൻ ചെയ്യുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു ഭൂഖണ്ഡങ്ങൾ, രാജ്യങ്ങൾ, നഗരങ്ങൾ എന്നുള്ളതിന് നമ്മൾ ഒരിക്കലും the Articles ഉപയോഗിക്കാറില്ല. പക്ഷെ ഇവിടെ ഒരു എക്സെപ്ഷൻ ഉണ്ട്. എന്താണ് എക്സെപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹമായിട്ട് നിൽക്കുന്ന, കൂട്ടമായി നിൽക്കുന്ന, യുണൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന കൺട്രികളുടെ മുന്നിൽ we use the. Okay, for example ഞാൻ പറഞ്ഞല്ലോ U K, United Kingdom, the United States of America, the United Arab Emirates. Okay, അങ്ങനെ അടുത്ത് നമ്മൾ ഉപയോഗിക്കേണ്ടത് ചില സമൂഹമായി നിൽക്കുന്ന രാജ്യങ്ങളുടെ മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഈ ദ എന്ന് പറയുന്ന Articles ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, യുണൈറ്റഡ് ആയി നിൽക്കുന്ന രാജ്യങ്ങളുടെ മുമ്പിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. സമൂഹമായി, അത് യുണൈറ്റഡ് ആണ്, അത് ഒരുമിച്ച് നിൽക്കുന്ന നിൽക്കുന്ന രാജ്യങ്ങൾ. ഇവിടെ സമൂഹമായി നിൽക്കുന്ന രാജ്യങ്ങളുടെ മുമ്പിൽ ഓക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ ഉദാഹരണത്തിന് the Netherland, the Netherland. Okay, ഇത് ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള രാജ്യമാണ്, ഇതൊരു സമൂഹമായിട്ടുള്ള രാജ്യമാണ്. ഓക്കെ, ഇതൊരു independent, the Netherland, the Sudan etcetera, അങ്ങനെയുള്ള രാജ്യങ്ങളുടെ മുന്നിലും നമ്മൾ ദ എന്ന് പറയുന്ന Articles ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, no need to use before the languages. ലാംഗ്വേജിന്റെ മുന്നിൽ നമ്മൾ ദ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ദ എന്ന് പറയുന്ന Articles നമ്മൾ ലാംഗ്വേജിന്റെ മുന്നിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, ആ ഭാഷ സംസാരിക്കുന്ന രാജ്യത്തെ ആൾക്കാർ എന്ന് പറയാൻ വേണ്ടി നമ്മൾ ദ എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ ഉപയോഗിക്കാറുണ്ട്, ആ രാജ്യത്തെ ആൾക്കാരെന്ന് പറയാൻ വേണ്ടി. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഉദാഹരണത്തിന് the English means the people of England. ഇംഗ്ലണ്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ് the English. The Malayalis എന്ന് പറയുമ്പോഴത്തേക്കും കേരളത്തിൽ താമസിക്കുന്ന ആൾക്കാരാണ്. The Tamilians എന്ന് പറയുമ്പോഴത്തേക്കും തമിഴ്നാട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്. തമിഴ് സംസാരിക്കുന്ന അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ റെഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള ഒരു ദി എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ നമ്മൾ അവിടെ യൂസ് ചെയ്യേണ്ടത്. അപ്പൊ അല്ലാതെ നമ്മൾ കോമൺ ആയിട്ട് ലാംഗ്വേജിന് മുന്നിൽ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, അടുത്തത് കായികം, സ്പോർട്സിന്റെ മുന്നിൽ, വിനോദം, ഇങ്ങനെയുള്ളതിന് മുന്നിൽ നമ്മൾ ദ എന്ന് പറയുന്ന Articles ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട് ഇത് പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും അവരുടേതായുള്ള കോൺവെർസേഷനിൽ സ്പീക്കിംഗ് ടൈമിലൊക്കെ ആവശ്യമില്ലാത്ത അൺനെസസറി ആയിട്ടുള്ള Articles അവരവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അതിന്റെ ആവശ്യമില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയുള്ള റെഫറൻസ് തരുന്നത്. ഓക്കെ, അടുത്തത് we play football every evening. We play football every evening. അപ്പോൾ എക്സാമ്പിൾ ആണ്. അപ്പൊ ഇവിടെ നമ്മൾ കായികം പറഞ്ഞല്ലോ, സ്പോർട്സ്. We play football. നമ്മൾ ജസ്റ്റ് അതിനെ ആ ഫുട്ബോളിന്റെ ആ സ്പോർട്സിനെ കുറിച്ച് ജസ്റ്റ് മെൻഷൻ ചെയ്താൽ മാത്രം മതി. അവിടെ നമ്മൾ അങ്ങനെ Articles ചേർക്കേണ്ട ആവശ്യം ഇല്ല. Just write down football, that's all. അടുത്ത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ. അപ്പൊ അങ്ങനെയുള്ളതിന് മുന്നിൽ നമ്മൾ ദ ചേർക്കേണ്ട ആവശ്യമില്ല. പലപ്പോഴും എന്റെ സംസാരിക്കുമ്പോൾ ആൾക്കാർ പറയാറുണ്ട് I had the breakfast, I had the breakfast എന്ന് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, എന്നാലും നമ്മൾ എന്താ പറയുക, ശ്രദ്ധിക്കേണ്ട കാര്യമാണ് I usually have breakfast at eight A M. Okay, അങ്ങനെ നമ്മൾ പറഞ്ഞാൽ മാത്രം നമ്മൾ മതി, അവിടെ ദയുടെ ആവശ്യം ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ പക്ഷേ നമ്മൾ എന്താ പറയുക, ഒരു അഡ്ജക്റ്റീവിന്റെ മുന്നേയാണ്, ഒരു അഡ്ജക്റ്റീവിന്റെ മുന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ നമുക്ക് അവിടെ ആർട്ടിക്കിൾ യൂസ് ചെയ്യാന്നുള്ളത്. For example before the adjectives, before the adjective എന്ന് പറഞ്ഞാൽ വിശേഷണങ്ങൾക്ക് മുമ്പ്. ഓക്കെ, ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ എൻലാർജ് ചെയ്ത് വിശേഷിച്ച് പറയുമ്പോൾ അതിന് മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? Articles ഉപയോഗിക്കാൻ പറ്റും. ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാകും. I had a good breakfast today. I had a good breakfast. I had a good, okay, a good, നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ്, സ്വാദുള്ള വളരെ രുചികരമായ ആഹാരം എന്നുള്ള ഒരു പ്രാതൽ, ഓക്കെ, പ്രഭാത ഭക്ഷണം എന്ന നിലയ്ക്കാണ് അത് പറയുന്നത്. I had a good breakfast today. Okay, അടുത്തതായിട്ട് മദർ, ഫാദർ, അങ്കിൾ ഇങ്ങനെയുള്ളതിന് മുന്നിലൊന്നും നമ്മൾ the use ചെയ്യേണ്ട ആവശ്യം ഇല്ല, the use ചെയ്യേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, അതിന്റെ മുമ്പിലൊന്നും റിലേഷന്റെ മുമ്പിൽ ആവശ്യം ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അടുത്തതായിട്ട് സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, പിന്നെ എന്താ പറയുക ഇങ്ങനെയുള്ള ചേർച്ച്, ഓക്കെ, ഇങ്ങനെയുള്ളതിന് മുന്നിൽ നമ്മൾ ഒരു ദ എന്ന് പറയുന്ന ആർട്ടിക്കിൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ ബട്ട് മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മറ്റ് ആവശ്യങ്ങൾക്ക് പോകുന്നുണ്ടെങ്കിൽ, for example school, college, hospital, church എന്നുള്ള സ്ഥലങ്ങളിലേക്ക് വേറൊരു ആവശ്യമായിട്ട് നമ്മൾ പോകുന്നെങ്കിൽ, ഒരു കാര്യത്തെ സ്പെസിഫൈ ചെയ്ത് പറയുന്നെങ്കിൽ, ഇന്ന കാര്യത്തിന് വേണ്ടി അവിടെ പോകുന്നു എന്ന് പറയുന്നെങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിക്കണം? ദ എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഉപയോഗിക്കണം. For example, he went to the hospital to visit his sick friend. രോഗിയായ അല്ലെങ്കിൽ സുഖമില്ലാത്ത അസുഖബാധിതനായ തന്റെ കൂട്ടുകാരനെ കാണാൻ വേണ്ടി അവൻ ആശുപത്രിയിൽ പോയി. സോ അവൻ ആശുപത്രിയിൽ പോയതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് എന്താണ്? അവന്റെ അസുഖബാധിതനായ കൂട്ടുകാരനെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ എന്താ പറയുക, ആർട്ടിക്കിൾ ഉപയോഗിക്കാൻ പറ്റും. He went to the hospital, he went to the hospital, he went to the hospital. അവൻ എന്തിനാ ഹോസ്പിറ്റലിൽ പോയാ? അവന്റെ സിക്ക് ഫ്രണ്ടിനെ കാണാൻ വേണ്ടി. അപ്പോൾ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമല്ല, ഒരു സ്പെസിഫൈ ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയാണ്. സിക്ക് ഫ്രണ്ടിനെ, അസുഖബാധിതനായ കൂട്ടുകാരനെ കാണാൻ വേണ്ടിയാണ് പോയതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ പേഴ്സൺ, പ്ലേസ് ഇങ്ങനെയുള്ളതിനെ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് the use ചെയ്യേണ്ട ആവശ്യമില്ല. അതിനാൽ സ്ഥലങ്ങളുടെ മുമ്പിലും ആൾക്കാരുടെ മുമ്പിലും the use ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ അതിന് example Saint Mary Church, okay, Kerala University, okay, അടുത്ത എം ജി കോളേജ്, അങ്ങനെയുള്ള സ്ഥലം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എവിടെ നിന്നറിയാവോ? നമ്മൾ എപ്പോഴാണെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു ചർച്ച് അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥല ഒരു സ്ഥാപനത്തിന്റെ ആ ഒരു പേരിന് ശേഷം ഒരു സ്ഥലത്തിന്റെ പേരാണ് വരുന്നെങ്കിൽ നമ്മൾ അവിടെ the use ചെയ്യണം കേട്ടോ. For example the University of Kerala. ഇപ്പൊ ഇവിടെ ഈ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ ശേഷം കേരള എന്ന് പറയുന്ന ഒരു വാക്ക് വന്നതുകൊണ്ട് നമ്മളിവിടെ the use ചെയ്യും കേട്ടോ. The university of Kerala, അതായത് ഒരു യൂണിവേഴ്സിറ്റിയുടെയോ കേട്ടല്ലോ, ഒരു പ്ലേസിന്റെയോ ഒരു കോളേജിന്റെയോ എന്തെങ്കിലും സ്ഥാപനത്തിന്റെ മുന്നിൽ അതിന് ആ സ്ഥാപനത്തിന് ശേഷം ആ പേരിന് ശേഷം ഒരു സ്ഥലത്തിന്റെ പേര് വരികയാണെങ്കിൽ നമ്മളവിടെ ദ എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ ഉപയോഗിക്കണം. ഇവിടെ നോക്കിയേ, the university of Kerala. അപ്പൊ ഈ കേരള എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിന്റെ പേരാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ എന്ത് ചെയ്യാണ്, ദ എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഉപയോഗിക്കണം. അടുത്തത് the University of Oxford, University of Oxford. അപ്പോ അപ്പൊ ഇവിടെ യൂണിവേഴ്സിറ്റി വന്നിട്ടുണ്ട്. ഓക്സ്ഫോർഡ് എന്ന് പറയുന്നത് യു കെ ലണ്ടനിലെ ഒരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഉറപ്പായിട്ട് അവിടെ ദ ഉപയോഗിക്കണം. അപ്പോൾ ഡിയർ സ്റ്റുഡൻസ്, നമ്മൾ കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂട്ടി നമ്മൾ മനസ്സിലാക്കിയത് ആർട്ടിക്കിൾസിനെ കുറിച്ചാണ്. എ ആൻഡ് the എന്ന് പറയുന്ന മൂന്ന് Articles കുറിച്ച് വിവരമായിട്ട് പഠിച്ചിരിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പി എസ് സിയിൽ ചോദിച്ച അല്ലെങ്കിൽ കോമൺ ആയിട്ട് ആൾക്കാർ കൊണ്ട് ഉണ്ടാവുന്ന ഡൗട്ട്സ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ആഡ് ചെയ്തിട്ട് അടുത്തൊരു വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നോട്ടുകളൊക്കെ നിങ്ങൾ കൃത്യമായി പഠിക്കുക. എവിടേക്കാണ് യൂസ് ചെയ്യേണ്ടത്, എവിടെ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇത് നിങ്ങൾക്ക് വളരെ പ്രയോജനമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you so much.